ഉപ്പുതറയിൽ നടന്ന പൊതുപരിപാടിക്കിടെ പെന്തകോസ്ത് പാസ്റ്ററെ മർദ്ദിച്ച സംഭവത്തിൽ ക്രിസ്ത്യൻ ഐക്യവേദിയുടെ പ്രതിഷേധം ഇന്ന് വൈകിട്ട് 4 മണി നടക്കും. തിരുവോണത്തിന് ഉപ്പുതറ ടൗണിൽ നടന്ന പരിപാടിക്കിടെ വ്യാപാരിയായ ബെന്നി എന്നയാളാണ് ആക്രമണം നടത്തിയത്. ഇയാൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് ഇന്ന് വൈകിട്ട് 4 മണിക്ക് ഉപ്പുതറ ടൗണിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത് എന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
തിരുവോണിനാളിൽ ഉപ്പുതറ ടൗണിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്ന പാസ്റ്റർ കെ.എ. എബ്രഹാമിനെ അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യാനായി ഒരു വ്യാപാരി സ്റ്റേജിലേക്ക് ഓടിക്കയറി വരികയും ഇത് തടയാൻ ശ്രമിച്ച സംഘാടകൻ കൂടിയായ പാസ്റ്റർ കുര്യാക്കോസ് എം കുടക്കച്ചിറയെ ഇയാൾ തള്ളി താഴെയിടാൻ ശ്രമിക്കുകയും ആക്രമിക്കാൻ ശ്രമിച്ചു. ഉപ്പുതറയിലെ ഒരു വ്യാപാരിയാണ് മദ്യലഹരിയിൽ അക്രമം അഴിച്ചുവിട്ടത്. തുടർന്ന് സംഘാടകർ പോലീസിനെ സമീപിച്ചാണ് യോഗ നടപടികൾ തുടർന്നത്.
പാർക്കുന്ന ഒരു വസ്ത്രവ്യാപാരി, തകിടിയൽ സ്ഥാപനത്തിന്റെ ഉടമയായിരിക്കുന്ന ബെന്നി എന്നറിയപ്പെടുന്ന അദ്ദേഹം ആദ്യം മദ്യപിച്ചിട്ട് വന്ന് ഞങ്ങളോട് മൈക്കിന്റെ സൗണ്ട് കുറയ്ക്കണമെന്ന് ആവശ്യപ്പെടുകയും അവധി ദിവസമായതുകൊണ്ടും കടകൾ മുക്കാൽ ഭാഗമോടെ യാതൊരു കടയും തുറന്നില്ല. ഒന്നോ രണ്ടോ കടകൾ മാത്രമേ തുറന്നിട്ടുള്ളായിരുന്നു. ആ സമയത്ത് അദ്ദേഹം വന്ന് ആവശ്യപ്പെട്ടു, സൗണ്ട് സ്ഥലം കുറയ്ക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളത് കേട്ടു. സൗണ്ട് അല്പം മൈക്ക് ഓപ്പറേറ്റ് ചെയ്യുന്ന ആളോട് കുറയ്ക്കാൻ പറഞ്ഞു, കുറച്ചു. പിന്നീടും അദ്ദേഹം പിന്നെയും രണ്ടാം പ്രാവശ്യം വന്ന് വളരെ അസഭ്യമായി ഉൾക്കൊള്ളുവാൻ കഴിയാത്ത ഭാഷകൾ സംസാരിക്കുകയും മാനസികമായി ഞങ്ങളെ ബുദ്ധിമുട്ടുകയൊക്കെ ചെയ്തു. അദ്ദേഹം കടന്നുപോയി. വീണ്ടും വന്ന് ഒച്ചയും ബഹളവും ഒക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വരികയും ഉണ്ടാവുകയും യോഗം അലങ്കോലപ്പെടുത്തുവാനുള്ള എല്ലാ ശ്രമവും നടത്തി. അവിടെ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു. ഞങ്ങൾക്കാർക്കും ഉൾക്കൊള്ളുവാൻ കഴിയാത്ത വിധത്തിലുള്ള പ്രശ്നങ്ങൾ അദ്ദേഹം സൃഷ്ടിക്കുവാനിടയായി തീർന്നു. കുര്യാക്കോസ് എം കൊടക്കച്ചിറ അവർകൾ അദ്ദേഹത്തോട് സ്നേഹത്തോടുകൂടെ അദ്ദേഹത്തെ അവിടുന്ന് പറഞ്ഞയക്കുവാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അദ്ദേഹം അത് കൂട്ടാക്കിയില്ല. അദ്ദേഹം പിടിച്ചു തള്ളുകയും അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യുവാൻ ശ്രമിക്കുകയും വളരെ മോശമായ രീതിയിൽ അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്യുവാൻ ഇടയായി തീർന്നു.
വിഷയത്തിൽ ഇന്ന് വൈകിട്ട് ഉപ്പുതറ ടൗണിൽ നയവിശദീകരണ യോഗം നടത്തുമെന്ന് ക്രിസ്ത്യൻ ഐക്യവേദി ഉൾപ്പെട്ട pastor Jaison Idukki, pastor John Martin, brother MC Sajimon, pastor Parisuddhan Daniel, pastor VS Joseph, pastor Abraham, pastor D Suresh, pastor Vincent എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Idukki vision news, Kattappana.